സങ്കീർത്തനങ്ങൾ അദ്ധ്യായം അൻപത് കൃതജ്ഞത യഥാർത്ഥ ബലി ആസാഫിൻ്റെ സങ്കീർത്തനം കർത്താവായ ദൈവം ശക്തനായവൻ സംസാരിക്കുന്നു കിഴക്ക മുതൽ പടിഞ്ഞാറ് വരെയുള്ള ഭൂമി മുഴുവനെയും അവിടെ നിന്ന് വിളിക്കുന്നു സൗന്ദര്യ തികവായ സിയോനെന്ന ദൈവം പ്രകാശിക്കുന്നു നമ്മുടെ ദൈവം വരുന്നു അവിടുന്ന് മൗനമായിരിക്കുകയില്ല അവിടുത്തെ മുൻപിൽ സംഹാരാഗ്ഞിയുണ്ട് അവിടുത്തെ ചുറ്റും കൊടുങ്കാറ്റ് ഇരമ്പുന്നു തൻ്റെ ജനത്തെ വിധിക്കാൻ അവിടുന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു ബലിയർപ്പണത്തോടെ എന്നോട് ഉടമ്പടി ചെയ്തിട്ടുള്ള എൻ്റെ വിശ്വസ്തരെ എൻ്റെ അടുത്ത് വിളിച്ചുകൂട്ടുൻ ആകാശം അവിടുത്തെ നീതിയെ ഉദ്ഘോഷിക്കുന്നു ദൈവം തന്നെയാണ് വിരികർത്താവ് എൻ്റെ ജനമേ കിൾക്വിൻ ഞാൻ ഇതാ സംസാരിക്കുന്നു ഇസ്രയേലെ ഞാൻ നിനക്കെതിരെ സാക്ഷ്യം നൽകും ഞാനാണ് ദൈവം നിൻ്റെ ദൈവം നിൻ്റെ ബലികളെക്കുറിച്ച് ഞാൻ നിന്നെ ശാസിക്കുന്നില്ല നിൻ്റെ ദഹന ബലികൾ നിരന്തരം എൻ്റെ മുൻപിലുണ്ട് നിൻ്റെ വീട്ടിൽ നിന്ന് കാളെയോ നിൻ്റെ ആട്ടിന് പറ്റത്തു നിന്ന് ഞാൻ സ്വീകരിക്കുകയില്ല വനത്തിലെ സർവ്വമൃഗങ്ങളും കുന്നുകളിലെ ആയിരക്കണക്കിന് കന്നുകാലികളും എൻ്റേതാണ് ആകാശത്തിലെ പറവകളെ ഞാൻ അറിയുന്നു വയലിൽ ചരയ്ക്കുന്നവരെയും എൻ്റേതാണ് എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് പറയുകയില്ല ലോകവും അതിലെ സമസ്തവും എൻ്റേതാണ് ഞാൻ കാളകളുടെ മാംസം തിന്നുമോ ആടുകളുടെ രക്തം കുടിക്കുമോ കൃതജ്ഞത ആയിരിക്കട്ടെ നീ ദൈവത്തിനർപ്പിക്കുന്ന ബലി അതിന്യതിനുള്ള നിന്റെ നേർച്ചകൾ നിറവേറ്റുക അനഹൃത്ത കാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക ഞാൻ നിന്നെ മോചിപ്പിക്കും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും എന്നാൽ ദുഷ്ടനോട് ദൈവം പറയുന്നു എൻ്റെ നിയമങ്ങൾ ഒരു വിടാനോ എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഒരു വിടാനോ നിനക്കെന്ത് കാര്യം നീ ശിക്ഷണത്തെ വൃക്കുന്നു എൻ്റെ വചനത്തെ നീ അവഗണിക്കുന്നു കള്ളനെ കണ്ടാൽ നീ അവനോട് കൂട്ടിച്ചേരും വ്യഭിചാരികളോട് നീ ചങ്ങാത്തം കൂടുന്നു നിൻ്റെ വായി നീ തിന്മയ്ക്ക് തുറന്നിട്ടിരിക്കുന്നു നിന്റെ നാവ് വഞ്ചനയ്ക്ക് രൂപം നൽകുന്നു നീ നിൻ്റെ സഹോദരനെതിരായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു സ്വന്തം സഹോദരനെതിരെ നീ അപവാദം പരത്തുന്നു നീ ഇതെല്ലാം ചെയ്തിട്ടും ഞാൻ മൗനം വീക്ഷിച്ചു നിന്നെപ്പോലെയാണ് ഞാനും എന്ന് നീ കരുതി എന്നാൽ ഇപ്പോൾ ഞാൻ നിന്നെ ശാസിക്കുന്നു നിന്റെ മുൻപിൽ ഞാൻ കുറ്റങ്ങൾ വെക്കുന്നു ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിലിരിക്കട്ടെ അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ചിന്തുക്കളെയും രക്ഷിക്കാൻ ആരുമുണ്ടായിരിക്കുകയില്ല ബലിയായി കൃത്യത അർപ്പിക്കുന്നവൻ എന്നെ ബഹുമാനിക്കുന്നു നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും ഞാൻ ഡോക്ടർ ബിസ് ദിവസം രാവിലെ ആറ് മുപ്പതിന് എൻ്റെ ഓഡിയോ ബൈബിൾ ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അനേകരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമേ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ ഈ ഓഡിയോ ബൈബിൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ